Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ഉഴുന്ന് കഴുകി ഉണക്കിട്ട് ഉണക്കാനിട്ടുണ്ടായിരുന്നു ടെറസിൻ്റെ മുകളിൽ. അതെടുക്കാൻ വേണ്ടി പോയതാണ്. ഈ കറികളിലെ കൂടെ ഇപ്പോൾ ഉപ്മാവ് പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വറുത്തിടുന്നതിലേക്ക് ഞാൻ ഉഴുന്നിടാറുണ്ട്. അപ്പോൾ അത് ഒരു ബോട്ടിലിൽ അങ്ങനെ കഴുകി എടുത്തേക്ക് ഉണക്കി എടുത്തേക്കാറുണ്ട്. അതിന് അങ്ങനെ കഴുകി, ഇപ്പം നല്ല വെയിലല്ലേ. ഞാനും സൂര്യനും നാല് മണിത്തെ ചായയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴവൻ പറഞ്ഞത്, അമ്മ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ chammanthipodi ഉണ്ടാക്കണ്ടേന്ന്, എന്നിട്ട് എന്താ ഇതുവരെ ഉണ്ടാക്കാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു ലക്ഷ്മി ആൻറ്റിയുടെ chammanthipodi എന്ന് പറയും. chammanthipodi ഉണ്ടാക്കുന്നതിൻ്റെ മുന്നേ എന്നാൽ ദോശയ്ക്ക് ഞാൻ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് പ്രാവശ്യം ദോശയ്ക്കാണ് ആദ്യം തന്നെ ഇട്ടിരിക്കുന്നത്. ദോശയ്ക്ക് ഞാൻ ഇടുമ്പോൾ ഇഡ്ഡലി അരി യൂസ് ചെയ്യാറില്ല കേട്ടോ. പുഴുങ്ങലരിയും പച്ചരിയും സെയിം റേഷ്യോയിലെടുക്കും. പിന്നെ ഉഴുന്ന് ഉഴുന്നിൻ്റെ റേഷ്യോ ഇഡ്ഡലിക്ക് ഇടുന്ന അതേപോലെ തന്നെ ഞാൻ എടുക്കുക. നാല് ഗ്ലാസ് അരി എടുക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് ഉഴുന്ന്, പിന്നെ ഉഴുന്നിൻ്റെ കൂടെ കുറച്ച് ഉലുവ ഇടും ദോശയ്ക്ക് അരയ്ക്കുകയാണെങ്കിൽ കേട്ടോ. ആദ്യം ഉഴുന്നും ഉലുവയും കൂടിയിട്ടുള്ളത് ഒന്ന് അരച്ചെടുക്കും. എന്നിട്ട് അതിന് ശേഷം അരി അരയ്ക്കും. അപ്പോഴാണ് നമ്മുടെ മിക്സി കഴുകാനും ഒക്കത്തിനും നല്ലത്. മറ്റേത് ഈ ഉഴുന്നും ഉലുവൊക്കെ അരയ്ക്കുമ്പോൾ ആ ഉലുവൊക്കെ ആ മിക്സീൻ്റെ ഉള്ളിൽ ഇങ്ങനെ പിടിച്ചിരിക്കും. അപ്പോൾ കഴുകി അത് കഴുകിയെടുക്കണേക്കാളും ഈസിയാണ് പിന്നീട് അതിൽ അരി അരച്ചിട്ടിങ്ങ് അത് കംപ്ലീറ്റ് അങ്ങ് പോരും അതിൻ്റെ ഉള്ളിൽ നിന്ന്. പിന്നെ ഞാൻ മാവ് കൂട്ടി വയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഉപ്പിട്ട് വയ്ക്കും കേട്ടോ. ചിലവർ ഉപ്പ് അങ്ങനെ ഇടില്ല, പിറ്റേന്ന് ഇട്ടാൽ മതി, പുളി അധികമാവും എന്നൊക്കെ പറയും. എനിക്ക് പക്ഷേ ഇവിടെ എനിക്കും ഇവിടെ സൂര്യനും ഏട്ടനൊക്കെ പുളി പുളിക്കണം കുറച്ച്. അത് കാരണം പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഉപ്പിട്ട് ഇളക്കി വെക്കും ഞാൻ. തലേന്ന് തന്നെ ഉപ്പിട്ട് ഇളക്കി വെക്കും. കഴിഞ്ഞ ഏതൊരു വീഡിയോയിൽ ഞാൻ കമൻറ്റ് ഇഡ്ഡലി ലവേഴ്സ് ആരൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നെ പോലെ കുറേ ഇഡ്ഡലി ലവേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞതിൽ സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ദോശമാവ് റെഡിയാക്കി വെച്ചു. പിന്നെ അവിടെയുള്ള കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് ഇനി നേരെ നമുക്ക് chammanthipodi ഉണ്ടാക്കാം. ഇതിപ്പോൾ ഈ chammanthipodi പലരും പല പോലെയാവും കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ എനിക്ക് ലക്ഷ്മി പഠിപ്പിച്ചു തന്നതാന്ന് പറഞ്ഞില്ലേ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. സൂര്യനൊക്കെ ആണെങ്കിൽ പിന്നെ chammanthipodi ഉണ്ടാക്കിയാൽ പിന്നെ തീരുന്ന വഴി അറിയില്ല. അത് ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും പിന്നെ വെറുതെ വാരി തിന്നും അവൻ.
ചീനച്ചട്ടി ഇങ്ങനെ ചൂടാകുമ്പോൾ ആദ്യം അതിലേക്ക് ഒരു കുഞ്ഞു കായ കഷ്ണം ഇടുക. തീരെ ചെറുത് മതി കേട്ടോ. ഇപ്പോൾ കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ രണ്ട് നുള്ള് എന്ന് പറയില്ലേ, ആ ഒരു ഭാഗത്തിലേക്കുള്ളത് ഇട്ടെടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് ഉഴുന്നില്ലേ അത് ഇട്ട് കൊടുക്കുക. ഉഴുന്ന് ഒരു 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 ഒന്നര ടീസ്പൂണൊക്കെ, ഒരു തേങ്ങയ്ക്ക് ഒരു ഒന്നര ടീസ്പൂണൊക്കെ ഇട്ടെടുത്താൽ മതി. ഏകദേശം ഞാനിങ്ങനെ കുറച്ചെടുത്തിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അത് എന്നിട്ട് നന്നായിട്ട് വറുക്കുക. അപ്പോൾ കായ എൻ്റെ അടുത്ത് കട്ടിക്കായാണുള്ളത്, അതാണ് ഞാനിങ്ങനെ ചെയ്തത്. എന്നിട്ട് ഇതൊരു ചുവന്ന കളറ് വരുന്ന വരെ വറുത്തുകൊണ്ടിരിക്കുക. ഇതിപ്പോൾ ഒരു ഒരു തേങ്ങ ഉണ്ട് കേട്ടോ, ഒരു മീഡിയം സൈസ് തേങ്ങയാണ്. എന്നിട്ട് അതിലേക്ക് ഒരു ചെറിയ ഉള്ളി, രണ്ട് കുഞ്ഞ് ഉള്ളി ഇട്ട് കൊടുക്കുക. അത് ഉള്ളി കുറച്ച് വലുതൊക്കെ ആണെങ്കിൽ ഒരെണ്ണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. രണ്ട് ചെറിയ വെളുത്തുള്ളിയുടെ അല്ലി ഇട്ട് കൊടുക്കുക. അതൊക്കെ കുറച്ച് കുറച്ച് മതി കേട്ടോ. വലിയ വെളുത്തുള്ളിയൊന്നും ഇട്ട് കൊടുക്കണ്ട, വലുതാണെങ്കിൽ ഒരെണ്ണൊക്കെ ഇട്ട് കൊടുത്താൽ മതിയേ. അതൊക്കെ ഒരു പേരിനിങ്ങനെ ഒരു ചെറിയൊരു സ്മെല്ലിന് ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ അതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കുക. ഇത് ഞാൻ ആദ്യം ഉണ്ടാക്കിയപ്പോൾ ഫ്ലോപ്പായി എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ. എന്താ അത് ഫ്ലോപ്പ് ആവുക പറഞ്ഞാൽ ടേസ്റ്റ് ഉണ്ട്, അതിങ്ങനെ അരച്ച പോലെ ആയിപ്പോയി. ഇത് ശരിക്കും chammanthipodi പറഞ്ഞാൽ പൊടിയല്ലേ വേണ്ടത്, അതിങ്ങനെ അരഞ്ഞ പോലെ ആയിപ്പോയി. വേറെ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇപ്പം ഞാൻ വറുക്കണേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. അതിലേക്ക് ഇനി ഒരു കുറച്ച് പുളി കൂടിയും ചേർത്ത് കൊടുക്കും. അതിപ്പോൾ ഒരു അധികം പുളിയൊന്നും വേണ്ട, ചെറുതായിട്ടൊരു പുളിയുടെ ഒരു ടേസ്റ്റ് വരുന്നതിൽ ഇതിലേക്ക് ഇപ്പം ഞാനിപ്പോൾ എന്താ ഒരു ചെറിയൊരു നെല്ലിക്ക വലിപ്പം എന്നൊക്കെ പറയില്ലേ, അത്ര ചെറുതായി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ ആകെ ഒരു തേങ്ങയല്ലേ എടുക്കണുള്ളൂ. ഇത് വറുത്തതാകുമ്പോഴേക്കും കുറച്ചേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഇതിനൊക്കെ നിൽക്കുമ്പോൾ കുറച്ചധികം വറുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇന്നിപ്പോൾ വേറെ എനിക്കൊരു achar കൂടി ഉണ്ടാക്കാം. ഇന്നിപ്പോൾ ഒരു വലിയൊരു മൂഡുള്ളൊരു ദിവസമാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ അച്ചാറും ഉണ്ടാക്കാമെന്ന് ഇങ്ങനെ വിചാരിച്ച കാരണം പിന്നെ ഇതിനായിട്ട് കുറേ നേരം നിൽക്കണ്ട വിചാരിച്ചു. അതാണ് ഒരു കുറച്ച് തേങ്ങ കൊണ്ടുള്ള പരിപാടി ചെയ്തത്. പിന്നെ തേങ്ങ ചിരകി വെച്ചത് ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ ഏട്ടൻ ചിരകി വെച്ചതല്ലേ, ഇനിയിപ്പോൾ ഞാൻ ചിരകി ഒക്കെ ഉണ്ടാക്കാൻ നിൽക്കണ്ടേ. അപ്പോൾ പിന്നെ ഇതുകൊണ്ടങ്ങ് ചെയ്തു. അപ്പോൾ കുറച്ച് മുളക് പൊടി, ഇത് വറുത്ത തേങ്ങ വറുത്തതായിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ച് മുളക് പൊടി ഒരു ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് വേഗം തീ ഓഫാക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇതിപ്പോൾ കാസ്റ്റ് അയൺ കടായി കൂടിയാണല്ലോ, അപ്പോൾ ചൂട് നന്നായിട്ട് നിൽക്കും. ഇത്രയേ ഉള്ളൂ. ഇനി അത് ചൂടാറിയതിന് ശേഷം പൊടിച്ചാൽ മതി. അപ്പോൾ അതവിടെ ഇരുന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും വേറെ കുറച്ച് പണികൾ കൂടിയുണ്ട്. achar ഉണ്ടാക്കാനുള്ളൊരു മൂഡുണ്ട് എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിലേക്ക് കുറച്ച് പച്ചക്കടുക് ഇങ്ങനെ ഒന്ന് ചതച്ച് വെക്കുകയാണ്. പിന്നെ മാങ്ങയൊക്കെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ മാങ്ങല്ലേ, കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഞായറാഴ്ച പൊട്ടിച്ച മാങ്ങല്ലേ, അത് അന്ന് വലിയ ഇതിലിപ്പോൾ ഇതൊക്കെ achar ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ കുറച്ച് ദിവസം അങ്ങനെ ആ ഫ്രിഡ്ജിൽ ഇങ്ങനെ ഇരുന്നു. ആ മാങ്ങന്റെ എന്നോട് ചോദിക്കാൻ തുടങ്ങി, എന്നെ അടുത്ത് കറി വെക്കണ, എന്നെ അടുത്ത് achar ഉണ്ടാക്കണില്ലേ എന്ന് എന്നോട് ചോദിക്കാൻ തുടങ്ങി. എനിക്ക് ചില ദിവസം ഒരു ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണ് achar അങ്ങനെ എന്തെങ്കിലും പണിയൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇന്നിപ്പോൾ ഇതിനെ ചമ്മന്തിപ്പൊടിക്ക് ഇറങ്ങിയപ്പോൾ പിന്നെ ഒക്കത്തിൻ്റെ ഒരു മൂഡായി. ഏതായാലും മാങ്ങ achar ഉണ്ടാക്കുകയാണ്. എന്നാൽ ഇരുമ്പാമ്പുളി അന്ന് ഞാൻ കാണിച്ചു തന്നില്ലേ, അതും കുറേ നിൽക്കുന്നുണ്ട്. അത് അങ്ങനെ വേറെ ഒന്നിലേക്ക് അങ്ങനെ ചേർക്കൊന്നുമില്ലല്ലോ, വല്ല മീൻകറിക്ക് ഇട്ടെങ്കിലായി. അപ്പോൾ എന്നാൽ കുറച്ച് ഇരുമ്പാമ്പുളി അച്ചാറും ഉണ്ടാക്കാൻ വെച്ചിട്ട് ഇരുമ്പാമ്പുളി പൊട്ടിക്കാൻ പോവാണ്. ഈ ഇരുമ്പാമ്പുളി ആണെങ്കിൽ ഉണ്ടാവാൻ തുടങ്ങിയാൽ അതിൻ്റെ താഴെ വേരിൻ്റെ മുകളിൽ ഉണ്ടാ വരെ ഉണ്ടാവണ പോലെയാണ്. ആ മൊത്തം ആ തടിയുടെ മുകളിൽ നിറച്ചങ്ങോട്ട് ഉണ്ടാവുമല്ലോ. എന്നാൽ അതിനെ കൊണ്ട് വലിയ ആവശ്യമൊന്നുമില്ല ഇവിടെ. വലിയ ഈ മീൻകറിക്ക് ഒരു ഇടല പതിവും. പിന്നെ achar ആദ്യത്തെ ദിവസം ഒന്ന് കൂട്ടും, ഒരു കുറച്ചുണ്ടാക്കിയാൽ പിന്നെ ഒന്നും അതങ്ങനെ നിന്ന് ചീഞ്ഞ് പോവും, വീണ് പോവുകയൊക്കെ ചെയ്യാം. പിന്നെ എല്ലാവരുടെ വീട്ടിലും ഇപ്പൊ കൊടുക്കാനാണെങ്കിൽ എല്ലായിടത്തും ഇത് ഉണ്ടാവും ചെയ്യും. ഈ സമയത്ത് എല്ലായിടത്തും ഇത് ഈ ഇരുമ്പാമ്പുളി തന്നെയാവും മിക്കതും വീട്ടിൽ. മാങ്ങ ഞാൻ ആദ്യം തന്നെ കഴുകി അതിൻ്റെ തോല് ശരിക്കും ചെത്തണ്ട ഈ തരം അച്ചാറുണ്ടാക്കും. പക്ഷെ അതിൻ്റെ തോലിൻ്റെ മുകളിലൊക്കെ ഒരു കറുപ്പ് കളർ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ആ ഭാഗമൊക്കെ ഒന്ന് തോല് ചെത്തി വെച്ച് അങ്ങനെ ടിഷ്യൂവിൽ ഇങ്ങനെ ഇട്ട് വെച്ച് വെച്ചതാണ്, അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അതേപോലെ ഇരുമ്പാമ്പുളി അങ്ങനെ തന്നെ വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ടിഷ്യൂവിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി മാങ്ങ തീരെ ചെറിയ കഷ്ണമല്ല കേട്ടോ, കുറച്ച് വലിയ വലിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ നുറുക്കി ഒരു ഒരു മാങ്ങ എടുത്തിട്ടുള്ളൂ. ഇത് അങ്ങനെ ഒരുപാട് പുളിയുള്ള മാങ്ങയല്ല കേട്ടോ, അങ്ങനത്തെ തരം മാങ്ങയാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. പിന്നെ ഇരുമ്പാമ്പുളി ആണെങ്കിൽ വട്ടത്തിൽ ചെറുതായിട്ട് വട്ടത്തിലും അരിഞ്ഞെടുക്കുക. ഞാൻ വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ വൈകുന്നേരമാണ്, രാത്രിയാണ് അത് വിരിച്ചിടുക. മഴയൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴ ഇല്ല, എന്നാലും മഴ ഉള്ള ആ ഒരു ഇതിൽ സമയം വന്നപ്പോൾ, മഴക്കാലം വന്നപ്പോൾ ഞാൻ പിന്നെ രാത്രിയായി ഡ്രസ്സ് അലക്കിയിട്ട് ഇവിടെ വർക്ക് ഏരിയയിൽ സ്റ്റാൻഡ് വെച്ചിട്ട് വിരിച്ചിടും. ഇപ്പോൾ തേങ്ങ വറുത്തതൊക്കെ ഇപ്പോഴേക്കും ചൂടാറിയിട്ടുണ്ടായിരിക്കും. ഇനി അതൊന്ന് പൊടിച്ച് വെക്കാം. ഇപ്പൊ പൊടിക്കാൻ പോണതിൻ്റെ മുന്നേ ഞാൻ ഇങ്ങനെ വിചാരിക്കുകയാണ്, ഇതിപ്പോ ഇന്നിപ്പോ വീഡിയോ എടുക്കണുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്. ഞാൻ പിന്നെ ആദ്യത്തെ പ്രാവശ്യം മാത്രമേ ഫ്ലോപ്പ് ആയുള്ളൂ കേട്ടോ, പിന്നൊക്കെ ശരിയായിട്ടുണ്ട്. പക്ഷെ ആദ്യത്തെ ആ ഫ്ലോപ്പ് ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഇനിയിപ്പോ നിങ്ങ ഇതിപ്പോ വീഡിയോയിൽ കാണിക്കണുണ്ട്, ഇന്നിപ്പോ ഏത് വിധത്തിലാണാവോ ആവുന്നത്, പൊടിയാവോ അത് അരച്ച പോലെ ആവോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കായിരുന്നു. ഇതിങ്ങനെ പൾസ് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. ഇതിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ അങ്ങനെ ചെയ്താൽ തന്നെ നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും. അപ്പോൾ chammanthipodi നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഇത് ഇത്രയേ ഉള്ളൂ, ഒരു മീഡിയം സൈസ് തേങ്ങ കൊണ്ട് ഉണ്ടാക്കിയതല്ലേ. ആകെ കുറച്ച് ഈ ഒരു ബോട്ടിലേക്ക് പകുതിയൊക്കെ ഉണ്ടാക്കി കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് തേങ്ങ മൂന്നാല് തേങ്ങയൊക്കെ വെച്ചുണ്ടാക്കിയാൽ നന്ന കുറച്ച് ദിവസം നമ്മൾ ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി വെക്കല്ലേ ചെയ്യുക കുറച്ചധികം. ഇതിപ്പോൾ ഞാനങ്ങനെ ഉണ്ടാക്കി കുറച്ച് കുറച്ച് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഇനി achar ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം മാങ്ങച്ചാറാണ് ഉണ്ടാക്കണത് കേട്ടോ. നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ കുറേ നല്ലെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ ഒരുപാട് നല്ല എണ്ണ ആയല്ലോ എന്ന് വിചാരിക്കണ്ട. ഇത് പ്രിസർവേറ്റീവായിട്ട് എണ്ണയും പച്ചക്കടുകുമാണ് ഇതിൽ ഇടുന്നത്, യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ വന്ന് നിൽക്കണമല്ലോ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ achar യൂസ് ചെയ്യുന്ന സമയത്ത് ഒന്നിങ്ങനെ ചെരിച്ച് പിടിച്ചിട്ട് എടുക്കുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്താൽ മതി. ആ എണ്ണ ഒഴിവാക്കിയിട്ട് അങ്ങ് എടുത്താൽ മതി. പക്ഷേ എണ്ണ കുറച്ചധികം വേണം ഈ അച്ചാറിന്. അപ്പോൾ അതിലേക്ക് എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളിയാണ്, ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ തീയിൽ വേണമെങ്കിൽ തീ ഓഫാക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഈ മുളക് പൊടി ഞാൻ തീ ഓഫാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഉലുവയും കായും കൂടിയിട്ട് പൊടിച്ചത്. മുൻപ് ഞാനൊരു achar ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മിക്സിയിൽ അരയാൻ വേണ്ടിയിട്ട് കുറച്ചധികമായിരുന്നു. അത് ഞാൻ എയർ ടൈറ്റ് പാത്രത്തിൽ ഇട്ട് വെച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിലായിരുന്നു സൂക്ഷിച്ച് വെച്ചിരുന്നത്. അതിൽ നിന്ന് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചക്കടുക് ഞാൻ നേരത്തെ ചതച്ച് വെച്ചിരുന്നില്ലേ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പച്ചക്കടുകും ഒക്കെ പ്രിസർവേറ്റീവ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ കേട് വരില്ല. പുറത്ത് നമുക്ക് കുറേ കാലം വെക്കുന്ന അച്ചാറല്ലേ. പിന്നെ അതിലേക്ക് കുറച്ച് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ മാങ്ങ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ മാങ്ങ വേഗം അങ്ങനെ അലിഞ്ഞ പോലെ ആയിപ്പോവും. ആ അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് വെക്കുക. ഇത് കുറേ കാലം ഇത് പെട്ടെന്ന് യൂസ് ചെയ്യാനും പറ്റില്ല. ഇത് കുറച്ച് വലിയ കഷ്ണങ്ങളല്ലേ മാങ്ങ, അതിലേക്കൊക്കെ ഒന്ന് പിടിച്ചാവുമ്പോഴേക്കും എന്തായാലും ഒരു പത്ത് ദിവസം ഒരു ഒരാഴ്ചയെങ്കിലും അങ്ങനെ ഇരിക്കണം. എന്നിട്ടാണ് എടുക്കാൻ തുടങ്ങുള്ളൂ. പിന്നെ അത് എത്ര കാലം വേണമെങ്കിലും ഇരിക്കും. നല്ല നല്ലെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ പച്ചക്കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. ഇനി ഇരുമ്പാമ്പുളി achar കൂടി ഉണ്ടാക്കാം. ഇരുമ്പാമ്പുളി achar ഉണ്ടാക്കാൻ പിന്നെ അതും നല്ല എളുപ്പം തന്നെയാണ്. ഈ ഉലുവയും കായും കൂടിയിട്ട് വറുത്ത് പൊടിച്ചതില്ലേ, അതെൻ്റെ അടുത്തുള്ള കാരണം അത് കുറച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ achar പണി എളുപ്പമായി. അത് എല്ലാ ഒരുവിധം എല്ലാ അച്ചാറിലും ഇടേണ്ട ഒരു ഒരു കൂട്ടാണ്. ഇതും നല്ലെണ്ണ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി, കുറച്ച് അധികമൊന്നും വേണ്ട. ഇതിലേക്ക് കടുകും ഉലുവയും ഒന്ന് പൊട്ടിക്കുക. അതിന് ശേഷം തീ ഓഫാക്കിയതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി അതിലേക്ക് ഉലുവയും കായും വറുത്ത് പൊടിച്ചതില്ലേ, അത് അതിൻ്റെ ആ മിക്സ് കൂടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ പ്രിസർവേറ്റീവായിട്ട് വിനാഗിരിയാണ്, അതാണ് ഞാൻ കുറച്ച് നല്ലെണ്ണയിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞത്. അത് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് പാത്രം ഈ പാത്രമൊക്കെ നന്നായിട്ട് ചൂടായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടൊന്ന് വിട്ടതിന് ശേഷം ഇരുമ്പാമ്പുളി അരിഞ്ഞത് ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇരുമ്പാമ്പുളി പെട്ടെന്ന് അങ്ങോട്ട് അലിഞ്ഞ് പോവുമല്ലോ. അപ്പോൾ പിന്നെ ചൂടൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ പെട്ടെന്ന് അങ്ങോട്ട് അലിഞ്ഞ് പോകും. അപ്പോൾ ചൂടാറിയതിന് ശേഷം ചേർത്ത് മിക്സാക്കി വെച്ചാൽ മതി. ഇനി അച്ചാറുകളൊക്കെ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം പാത്രത്തിലേക്ക് ഒരു കുപ്പിയിലേക്ക് മാറ്റുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ അതിങ്ങനെ ഇരിക്കട്ടെ. കുറച്ച് കഴിഞ്ഞിട്ട് ചൂടാറിയതിനൊക്കെ ശേഷം വിളക്ക് കൊളുത്താൻ വിളിക്കുന്നുണ്ട് സൂര്യൻ. അപ്പോൾ വിളക്കൊക്കെ കൊളുത്തി വന്നതിന് ശേഷം ഞാൻ ഈ പാത്രത്തിലാക്കുന്നുള്ളൂ. അപ്പോൾ വിളക്ക് കൊളുത്തുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഇതിൽ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മഞ്ജു അല്ലേ, മഞ്ജു നാട്ടാ അവളുടെ ആ കുട്ടിയുടെ പേര്. എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒരു പൂജ അങ്ങനെ വിളക്ക് കത്തിക്കുന്നിടത്ത് ഗണപതിയുടെ ഇത് മാത്രമേ വെച്ചിട്ടുള്ളൂ, ഗണപതിനെ മാത്രമേ വെച്ചിട്ടുള്ളൂ, എന്താ അതിൻ്റെ റീസൺ? മഞ്ജു അതിന് പ്രത്യേകിച്ച് അങ്ങനെ വലിയ റീസൺസ് ഒന്നുമില്ല. ഞാനിങ്ങനെ ഞാനൊരു ദൈവവിശ്വാസി തന്നെയാണ്. പക്ഷെ എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ രക്ഷിക്കണം അല്ലെങ്കിൽ സ്വാമി അങ്ങനെ ഒരു കാര്യം മാത്രമേ പറയുള്ളൂ. അല്ലാണ്ട് ഫേവറേറ്റ് ആയിട്ട് നമുക്കിപ്പോൾ ഹിന്ദു ആചാരപ്രകാരം കുറേ കൃഷ്ണൻ, ശിവൻ അങ്ങനെ കുറേ കുറേ ആൾക്കാരുണ്ട്. പക്ഷെ ഞാനങ്ങനെ സ്പെഷ്യൽ ഒരാളെ മാത്രം അങ്ങനെ ഒരു ദൈവത്തിനെ മാത്രം അങ്ങനെ വിചാരിച്ച് ഞാൻ പ്രാർത്ഥിക്കാറില്ല. അങ്ങനെ ഒരു ഭയങ്കര കടുത്ത മതവിശ്വാസിയോ കടുത്ത ദൈവവിശ്വാസിയോ ഒന്നുമല്ല ഞാൻ. ഒരു ഒന്ന് പ്രാർത്ഥിക്കണം അത്രയേ ഉള്ളൂ, വിളക്ക് വയ്ക്കണം പ്രാർത്ഥിക്കണം അത്രയ്ക്കേ ഉള്ളൂ. ആ അപ്പോൾ ഞാൻ വിചാരിച്ചു, അച്ഛനോട് ചോദിച്ചു, ഒരു ഇങ്ങനെ പ്രാർത്ഥിക്കുന്നിടത്ത് ഒരു ഇത് വെക്കണം ദൈവത്തിന്. അപ്പോൾ ആര് ഞാൻ തന്നെ അച്ഛനോട് ചോദിച്ചത്, അപ്പം ഗണപതി ആണെങ്കിൽ എല്ലാ ഇപ്പം ഏത് അമ്പലത്തിൽ ചെന്നാലും എല്ലാ ദൈവങ്ങളുടെ കൂടെയും ആ അമ്പലത്തിലുണ്ടായിരിക്കും. അപ്പോൾ ഗണപതിനെ വെക്കാമല്ലോ. അപ്പോൾ അച്ഛനും പറഞ്ഞു ആ ഗണപതിനെ വെച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഗണപതി മാത്രമായിട്ട് കേട്ടോ. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ചേച്ചിയുടെ അടുത്തേക്കൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, എന്നും പറയുന്ന പോലെ കമൻറ്റ് ചെയ്യണം. കമൻറ്റിനായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ thanks for watching, bye.